നമസ്കാരം, വാർത്തയിലേക്ക് സ്വാഗതം. വേറിട്ടൊരു തോണി യാത്രയുമായി സി മാധവൻ സ്മാരക വായനശാല. പിണറായി സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ പ്രകൃതി സംരക്ഷണ ദിനത്തിൽ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ കുട്ടികൾക്കായൊരു തോണിയാത്ര സംഘടിപ്പിച്ചു. ബാലവേദിയുടെ നേതൃത്വത്തിൽ അഞ്ചരക്കണ്ടിപ്പുഴയിൽ അണ്ടലൂർ കടവിലെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയാണ് രണ്ട് തോണിയിലായി യാത്ര സംഘടിപ്പിച്ചത്. കണ്ടൽക്കാടുകളുടെ സംരക്ഷണത്തിന് ജീവിതമുഴിഞ്ഞുവച്ച കല്ലേൻ പൊക്കുടനെ അനുസ്മരിച്ച് പരിസ്ഥിതി പ്രവർത്തകൻ വിനോദ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള യാത്ര കുട്ടികൾക്ക് പ്രകൃതിയെ അടുത്തറിയുവാനുള്ള അവസരമായി. ജീവിതത്തിലാദ്യമായി തോണിയാത്ര നടത്തിയ കുട്ടികൾ പുഴയുടെയും കണ്ടൽക്കാടിന്റെയും സൗന്ദര്യം ആവോളം ആസ്വദിച്ചു. ബാലവേദി പ്രവർത്തകരായ ധ്യാൻ ഷാൻ, യദുനന്ദ് V K, Saranya P C, Adeena Prakash എന്നിവർ നേതൃത്വം നൽകി. വി കെ പവിത്രനാണ് തോണിയാത്രക്കുള്ള സൗകര്യം വായനശാല പ്രവർത്തകർക്ക് ഒരുക്കിയത്.
അത് അത്രയും നിങ്ങൾ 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 ശ്രദ്ധിക്കാതാണ്. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, ഞണ്ടുകളൊക്കെ പെട്ടെന്ന് വരും. അപ്പോൾ ഇതിനെ നമ്മൾ ഒരു കാലത്ത് ചെമ്മീൻ കൃഷി വ്യാപകമായപ്പോൾ.